അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് ശേഷം ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യയുള്ള നാലാമത്തെ രാജ്യമായി മാറിയത് ഇന്ത്യ തന്നെയാണ്. ഹൈപ്പർസോണിക് മിസൈൽ സാങ്കേതിക വിദ്യയിൽ അസാധാരണ പദ്ധതികളുമായാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നത്. വ്യത്യസ്തങ്ങളായ പന്ത്രണ്ട് തരത്തിലുള്ള ഹൈപ്പർസോണിക് ആയുധങ്ങളാണ് പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിക്കുന്നത്. റഡാറുകൾക്ക് പോലും പിടികൊടുക്കാതെ കുതിക്കാൻ കെൽപ്പുള്ള സ്ക്രാംജെറ്റ് എഞ്ചിന്റെ പരീക്ഷണമാണ് ഡി ആർ ഡി ഒ ഇപ്പോൾ വിജയകരമായി പൂർത്തിയാക്കിയത്. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗത്തിൽ സഞ്ചരിക്കാൻ സഹായിക്കുന്ന അത്യാധുനിക എയർ ബ്രീത്തിംഗ് എഞ്ചിനാണ് സ്ക്രാംജെറ്റ്. സാധാരണ ജെറ്റ് എഞ്ചിനുകളിൽ നിന്ന് വ്യത്യസ്തമായി വായുവിനെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ ഇതിൽ കറങ്ങുന്ന ഫാനുകളോ കംപ്രസറുകളോ ഇല്ല. പകരം വാഹനം അതിവേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇരച്ചു കയറുന്ന അന്തരീക്ഷ വായുവിനെ ഉപയോഗിച്ച് ഇന്ധനം കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഹൈദരാബാദിലെ ഡി ആർ ഡി ഒ ലാബോറട്ടറിയിൽ നടന്ന ഈ പരീക്ഷണം ഇന്ത്യയുടെ എയ്റോസ്പേസ് കരുത്ത് ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നതായിരുന്നു. ശബ്ദത്തിന്റെ അഞ്ചു മടങ്ങ് വേഗതയിൽ സഞ്ചരിക്കാനും റഡാറുകൾക്ക് പോലും പിടികൊടുക്കാതെ ലക്ഷ്യങ്ങൾ തകർക്കാനും കഴിവുള്ള ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്കുള്ള സാങ്കേതിക വിദ്യയിൽ ഇന്ത്യ മുന്നേറുകയാണ്. മണിക്കൂറിൽ അറുപത്തൊന്നായിരം കിലോമീറ്ററിലധികം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾക്ക് വേണ്ടിയാണ് ഈ എഞ്ചിൻ. ഈ വേഗത്തിൽ വരുന്ന മിസൈലുകളെ തടുക്കുക എന്നത് അസാധ്യമാണ്. ഈ നേട്ടത്തോടെ ലോകത്തെ വിരലിലെണ്ണാവുന്ന വമ്പൻ ശക്തികളുടെ പ്രത്യേക എലൈറ്റ് ക്ലബിൽ ഇന്ത്യയും ഇടം പിടിച്ചിരിക്കുകയാണ്.